The Maulid observance is a recognized national holiday in the most Muslim majority countries of the world. ലോകത്തുള്ള മുസ്ലിം മെജോറിറ്റി രാഷ്ട്രങ്ങളിലെല്ലാം ഈ മൗലിദാഘോഷത്തിന് അവധി നൽകാറുണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സാധാരണ ഒരു വീഡിയോയിൽ ഞാൻ പറയാത്തൊരു കാര്യം ഇതിന്റെ ആമുഖത്തിലേ പറയുകയാണ്. നിങ്ങൾ ക്ഷമയോടുകൂടെ കുറച്ച് സമയം ഈ വീഡിയോ പൂർണ്ണമായി കേൾക്കാൻ നിങ്ങൾ സന്മനസ് കാണിക്കണം. ഇനി നിങ്ങൾക്ക് ഈ സമയത്ത് അതിന് സാധിച്ചില്ലെങ്കിൽ പറ്റുന്ന ഒരു സമയം നിങ്ങൾ കേട്ടിരിക്കണമെന്ന് ഞാൻ നിങ്ങളോട് വിനയത്തോടെ ആവശ്യപ്പെടുകയാണ്. കാരണം മുസ്ലിം സമൂഹത്തിനിടയിൽ അത് സുന്നിയാവട്ടെ, മുജാഹിദാവട്ടെ, ജമാഅത്താവട്ടെ, അതുപോലെ മുജാഹിദുകളിലുള്ള ഏത് ഗ്രൂപ്പുകളാവട്ടെ, ഇവർക്കിടയിലൊക്കെയുള്ള ഒരു കാലങ്ങളായിട്ടുള്ള ഒരു അഭിപ്രായ വ്യത്യാസമാണ്. സ്വാഭാവികമായും റബീഉൽ അവ്വൽ മാസമാകുമ്പോൾ നമ്മളിത് കേൾക്കാറുണ്ട്. മുൻധാരണയും മുൻവിധിയും ഒക്കെ മാറ്റിവെച്ച് ദയവ് ചെയ്ത് കേൾക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നബിദിനാഘോഷത്തെ എതിർക്കുന്ന ആളുകൾ മുന്നോട്ട് വെക്കുന്ന പ്രധാനപ്പെട്ട കാര്യം എന്താണോ അതും നമുക്ക് ചർച്ച ചെയ്യണം. അനുകൂലിക്കുന്ന ആളുകൾ എന്താണോ പറയുന്നത് അതും നമുക്കിവിടെ ചർച്ച ചെയ്യണം. ഞാനിത് പരമാവധി നിഷ്പക്ഷമായിട്ട് തന്നെയാണ് ഈ ചർച്ച നിങ്ങളുടെ മുന്നിലേക്ക് വെക്കുന്നത്. ഈ വിഷയത്തിൽ ഞാൻ പറയുന്ന വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് അനുകൂല നിലപാടോ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ചുള്ള നിരൂപണ നിലപാടോ നിങ്ങൾക്കുണ്ടെങ്കിൽ അത് കൃത്യമായി ഞാൻ പറഞ്ഞ വിഷയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്യണം. അതല്ലാതെ മറ്റു വിഷയങ്ങളൊക്കെ വാരി വലിച്ച് എവിടെന്നെങ്കിലും ടെക്സ്റ്റുകൾ പൊറുക്കിയെടുത്ത് പേസ്റ്റ് ചെയ്യാതെ ഇത് പൂർണ്ണമായി കേട്ടതിന് ശേഷം നിങ്ങൾക്ക് ഇതിൽ വരുന്ന സംശയങ്ങൾ അല്ലെങ്കിൽ അത് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ആ കാര്യങ്ങൾ അതാണ് നിങ്ങൾ പങ്കുവെക്കേണ്ടത് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. ആദ്യമായി പറയുന്നു, ലോകത്തെ ഏകദേശം മഹാഭൂരിഭാഗം വരുന്ന മുസ്ലിം കൺട്രികളിലും ഈ മൗലിദാഘോഷം ഇപ്പോഴും ആചരിച്ചു കൊണ്ടിരിക്കുകയാണ്. പഴയ കാലത്തും അങ്ങനെ തന്നെയാണ്, ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ചെറിയൊരു ഉദാഹരണത്തിന് ഞാൻ നിങ്ങൾക്ക് നബിദിനാഘോഷത്തിന് അവധി നൽകുന്ന രാഷ്ട്രങ്ങളുടെ ഒരു പട്ടികയാണിത്. ഇവിടെ നിങ്ങൾക്ക് വായിക്കാം. Afghanistan, Algeria, Australia, Bahrain, Bangladesh, Brunei, Chad, Cameroon, Djibouti, Egypt, Ethiopia, Gambia, അതുപോലെ തന്നെ Kenya, India, Indonesia, Iran, Iraq, Israel, Israel മുസ്ലിങ്ങൾക്ക് മാത്രം, Ivory Coast, Jordan, Kuwait, Lebanon, Libya, Malaysia, Maldives, Mali, അതുപോലെ Mauritania, Morocco, Niger, Nigeria, Oman, Pakistan, Palestine, Senegal, അതുപോലെ തന്നെ Somalia, Sudan, Syria, Tanzania, Tunisia, UAE, Yemen. ഇതിൽ GCC രാഷ്ട്രങ്ങളിൽപ്പെട്ട രണ്ട് രാഷ്ട്രം പറഞ്ഞിട്ടില്ല. ഒന്ന് സൗദി അറേബ്യയും മറ്റൊന്ന് ഖത്തറുമാണ്. അതായത് ലോകത്ത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ വഹാബിസത്തെ സപ്പോർട്ട് ചെയ്യുന്ന ഭരണകൂടമുള്ള രണ്ടേ രണ്ട് ലോകത്തെ രാഷ്ട്രമാണ്. ഒന്ന് സൗദി അറേബ്യയും മറ്റൊന്ന് ഖത്തറും. സൗദി അറേബ്യയെ കുറിച്ച് നമ്മൾ ഒരു 100 വർഷത്തിന്റെ മുമ്പുള്ള ചരിത്രത്തിലേക്ക് പോകുമ്പോൾ അവിടെയും വിശാലമായ നബിദിനാഘോഷവും മൗലിദുമൊക്കെ നടന്ന ചരിത്രവും നമുക്ക് കാണാൻ സാധിക്കും. അതേസമയം വഹാബിസത്തിന്റെ കൈകളിലേക്ക് മക്കയുടെയും മദീനയുടെയും ഒക്കെ ഭരണം വന്നതിന് ശേഷം മാത്രമാണ് നബിദിനാഘോഷം അവിടെ ഇല്ലാതായത് എന്നുകൂടെ നിങ്ങൾ മനസ്സിലാക്കുക. ഒരു 100 കൊല്ലം മുമ്പ് നമ്മൾ പരിശോധിക്കുമ്പോൾ ലോകത്തെ എല്ലാ രാഷ്ട്രങ്ങളിലും ഈ നബിദിനാഘോഷം ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കാം. തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നൂറ്റാണ്ടുകളോളം ലോകത്തുള്ള മുസ്ലിമുകൾക്ക് എല്ലാവർക്കും അബദ്ധം പറ്റിയിട്ടുണ്ട് എന്ന് നമ്മൾ പറയേണ്ടി വരും. ഇവിടെ തന്നെ ഇതിന്റെ തുടക്കത്തിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, the Maulid observance is a recognised national holiday in the most Muslim majority countries of the world. ലോകത്തുള്ള മുസ്ലിം മെജോറിറ്റി രാഷ്ട്രങ്ങളിലെല്ലാം ഈ മൗലിദാഘോഷത്തിന് അവധി നൽകാറുണ്ട്. It is generally approved across the four Sunni schools of law, Hanafi, Maliki, Shafi and Hanbali. ഈ നാല് മദ്ഹബുകളിലും ഇത് അംഗീകരിക്കപ്പെട്ട കാര്യമാണ്. However, the Deobandi and Salafi movements consider the Maulid reprehensible bid'ah and prohibit its observance. അതേസമയം ഈ ദയൂബന്ദി, സലഫി ഇതെല്ലാം ഒന്ന് തന്നെയാണ്. ഇവർ അത് ഒരു തെറ്റായ ബിദാത്തായിട്ടാണ് ഇതിനെ കണക്കാക്കുന്നത് എന്ന് കൂടെ പറഞ്ഞിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ പ്രധാനമായും നിഷ്പക്ഷമായി നമ്മൾ ഈ രണ്ട് വിഭാഗവും ഉദ്ധരിക്കുന്ന തെളിവുകളിലേക്ക് കടക്കുന്നത്. നബിദിനാഘോഷം പാടില്ല എന്ന് പറയാൻ പറ്റിയ ഒരു ഹദീസും ഇതിനെ എതിർക്കുന്ന ആളുകൾ മുന്നോട്ട് വെക്കാറില്ല. അതായത് നബിദിനാഘോഷം കഴിക്കുന്നത് തെറ്റാണ് എന്ന് പറയുന്ന ഹദീസോ അല്ലെങ്കിൽ ഖുർആനിന്റെ ആയത്തോ ഇതുവരെ ഒരാളും ഉദ്ധരിക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ല. അതേസമയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്തില്ല, സ്വഹാബത്ത് ചെയ്തില്ല. അതേസമയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്തില്ല, സ്വഹാബത്ത് ചെയ്തില്ല എന്നിങ്ങനെ തുടങ്ങിയിട്ടുള്ള വാദഗതികളാണ് ഉന്നയിക്കാറുള്ളത്. ഇത് കേൾക്കുമ്പോൾ സ്വാഭാവികമായും ശറഈ എന്ന് പറയുന്നത് അള്ളാഹുവും റസൂലും പഠിപ്പിച്ചതാണല്ലോ, അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് കേട്ടത് സ്വഹാബാക്കളുമാണല്ലോ, അവർ പഠിപ്പിക്കാത്ത ഒരു ദീനുണ്ടോ? ഇതൊക്കെ സ്വാഭാവികമായി നമ്മൾ ചിന്തിക്കും. അങ്ങനെ ചിന്തിക്കേണ്ടത് തന്നെയാണല്ലോ. പക്ഷെ ഇതിനിടയിൽ ഒരു ചതിയുണ്ടോ എന്ന് ഇത് പറയുന്ന ആളുകളും കേൾക്കുന്ന ആളുകളും ഒക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്കത് ബോധ്യപ്പെടും. ഒന്നാമതായി ഞാൻ പറയുന്നു, ഇസ്ലാമിലെ പുണ്യം ലഭിക്കുന്ന, അതായത് പ്രതിഫലം ലഭിക്കുന്ന പുണ്യകർമ്മങ്ങൾ മൂന്ന് രീതിയിൽ നമുക്ക് കാണാൻ സാധിക്കും. ഒന്നാമത്തേത് തഅബ്ബുദി എന്നാണ് പറയുന്നത്. ഇത് നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കണം. അതിന്റെ ലക്ഷ്യങ്ങളൊന്നും നമുക്കറിയില്ല. നിസ്കാരം, നോമ്പ്, ഹജ്ജ് തുടങ്ങിയ കാര്യങ്ങൾ. നിസ്കാരം, ളുഹ്ർ 4 റക്കാത്ത് നിസ്കരിക്കുന്നു, എന്തിന് നാലായി? ഈ ചോദ്യത്തിന് നമുക്ക് മറുപടിയില്ല. എങ്ങനെയാണോ അള്ളാഹു കൽപ്പിച്ചത് അതുപോലെ നമ്മൾ അവൻ അംഗീകരിക്കുന്നു. അവൻ എങ്ങനെയാണോ പറഞ്ഞത് എത്രയാണെങ്കിലും നമ്മൾ സ്വീകരിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത് നാലാണ്. ആ നാല് എന്നത് ഞാൻ അംഗീകരിക്കുന്നു. അതിൽ 2 സുജൂദാണുള്ളത്. അതിൽ എനിക്ക് അധികരിപ്പിക്കാനോ കുറക്കാനോ സാധ്യമല്ല. അതെല്ലാം ഞാൻ പറഞ്ഞ അതേ രീതിയിൽ ചെയ്യുമ്പോഴാണ് ഞാൻ പറഞ്ഞത് അനുസരിച്ച ഒരാളായി മാറുക. അപ്പോൾ ഞാൻ സുജൂദ് വർദ്ധിപ്പിക്കാൻ നല്ലതല്ലേ എന്ന് കരുതി എനിക്ക് സുജൂദ് വർദ്ധിപ്പിക്കാൻ പറ്റില്ല.
ഒരു റുക്കു കൂടുതലാക്കാൻ എനിക്ക് പറ്റില്ല, അല്ലെങ്കിൽ റുക്കുവിനെ പോലെ ഒരു സുജൂദ് മതി എന്ന് പറഞ്ഞ് കുറക്കാനും പാടില്ല. ഇതെല്ലാം തെറ്റായ കാര്യങ്ങളാണ്. അതുപോലെ ഹജ്ജിന് പോകുമ്പോൾ നമുക്കറിയാം, നമ്മൾ ജംറ എറിയും. ഇത് എന്തിന് എറിയണം? അല്ലെങ്കിൽ 7 എറിയുന്നത് എന്തിന്? 10 ആയിക്കൂടെ, 20 ആയിക്കൂടെ, അല്ലെങ്കിൽ ഒരു ഏറിൽ ഒതുക്കിക്കൂടെ? എന്തിനാണ് ആ തടത്തിലേക്ക് തന്നെ കല്ല് വീഴുന്നത്? ഇതൊക്കെ ചോദ്യങ്ങളാണ്. ഇതിനെക്കുറിച്ച് നബിമ പറഞ്ഞു, ഇത് തഅബ്ബുദിയാണ്, എന്തിനാണ് എന്ന് നമുക്കറിയില്ല. പക്ഷെ അങ്ങനെ പറഞ്ഞതുകൊണ്ട് അതേപോലെ അനുസരിക്കുക. അപ്പോൾ കാരണങ്ങളും ലക്ഷ്യങ്ങളും ഒന്നും അറിയാതെ തന്നെ അള്ളാഹു പറഞ്ഞത് അംഗീകരിക്കുക, അതിന് വിധേയപ്പെടുക, ഇതിനാണ്, ഈ ഇനത്തിനാണ് തഅബ്ബുദി എന്ന് പറയുക. മറ്റൊരു ഉദാഹരണം നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ. കഅബ തവാഫ് ചെയ്യുകയാണ്, 7 തവാഫ്. എന്താ അത് 10 ആയാലെന്താ, അല്ലെങ്കിൽ 6 ആയാലെന്താ, അങ്ങനെയൊക്കെ നമുക്ക് ചിന്തിക്കാം. പക്ഷേ 7 എന്ന് പറഞ്ഞത് എന്തിന് എന്ന് നമുക്കറിയില്ല. അള്ളാഹുവിന്റെ റസൂൽ അങ്ങനെ പഠിപ്പിച്ചു, നമ്മൾ അതുപോലെ ചെയ്യുന്നു. ഇനി കാബ നമ്മുടെ ഇടതുഭാഗത്ത് ആയി തന്നെ നമുക്ക് കാബയെ വലയം ചെയ്യേണ്ടതുണ്ട്. എന്നാൽ കാബ വലതുഭാഗത്താകുന്ന രീതിയിൽ വലയം ചെയ്താൽ അത് തവാഫായി പരിഗണിക്കുകയില്ല. അതുപോലെ ഹജറുൽ അസ്വദിന്റെ ഭാഗത്ത് നിന്ന് തുടങ്ങുമ്പോഴാണ് ആ ഒരു കറക്കം തവാഫായി പരിഗണിക്കുകയുള്ളൂ. ഇതിന്റെ എല്ലാം കാരണം എന്താണ് എന്ന് നമുക്കറിയില്ല. അങ്ങനെയാണ് അള്ളാഹു റസൂലും കൽപ്പിച്ചത്. ആ കൽപ്പിച്ച കാര്യങ്ങളുടെ കാരണങ്ങളോ അതിന്റെ ഹിക്മത്തുകളോ നമുക്കറിയില്ല. നമ്മളോട് പറഞ്ഞത് അതുപോലെ നമ്മൾ അനുസരിക്കുക എന്നതാണ് ഈ ഒരു ഇനത്തിൽ നമ്മൾ കാണുന്നത്. ഇനി രണ്ടാമത്തെ ഒരു ഇനത്തിലേക്ക് നമ്മൾ കടക്കുക. ഈ രണ്ടാമത്തെ ഇനം എല്ലാ മതവിഭാഗങ്ങളും എല്ലാ മനുഷ്യരും ചെയ്യുന്നതാണ്. ഉദാഹരണത്തിന് സദക്ക കൊടുക്കുക, ധർമ്മം ചെയ്യുക എന്നത് മുസ്ലിമീങ്ങൾ മാത്രം ചെയ്യുന്ന കാര്യമല്ല. അമുസ്ലിമീങ്ങൾ ചെയ്യാറുണ്ട്, മതമുള്ളവനും ഇല്ലാത്തവനും ചെയ്യാറുണ്ട്. അതുപോലെ കടം കൊടുക്കുക എന്നത്, ഇതൊക്കെ ഇസ്ലാമിലുള്ള പുണ്യമായ കാര്യങ്ങളാണ്. പക്ഷെ അത് മുസ്ലിങ്ങൾ മാത്രമല്ല, എല്ലാ മനുഷ്യരും ആളുകളുടെ പ്രയാസം കണ്ട് അവർക്ക് കടം കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ സൽക്കരിക്കുക, ഇസ്ലാമിൽ പുണ്യമുള്ള കാര്യമാണ് സൽക്കാരം എന്ന് പറയുന്നത്. എന്നാൽ ഈ സൽക്കാരം മുസ്ലിമുകൾ മാത്രമല്ല, എല്ലാ മതക്കാരും ചെയ്യാറുണ്ട്, മതമില്ലാത്തവരും ചെയ്യാറുണ്ട്. ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുക, ഭക്ഷണം വാങ്ങിക്കൊടുക്കുന്നിടത്ത് മുസ്ലിങ്ങൾ മാത്രമല്ല എല്ലാവരുമുണ്ട്. വെള്ളം വാങ്ങിക്കൊടുക്കുക, അത് എല്ലാവരും ചെയ്യുന്ന കാര്യമാണ്. മാതാപിതാക്കളെ പരിചരിക്കുക എല്ലാ മതവിഭാഗക്കാരും ചെയ്യുന്നതാണ്. അത് പറയുമ്പോൾ പട്ടിക നീണ്ടുപോകും, അതുകൊണ്ട് ഞാൻ ഇവിടെ ചുരുക്കുകയാണ്. എന്നാൽ ഇതൊക്കെ പൊതുവായി ജനങ്ങളെല്ലാവരും ചെയ്യാറുള്ള പൊതു നന്മകളായി കാണുന്ന കാര്യങ്ങളാണ്. അതിനെ ഇസ്ലാം പുണ്യമുള്ള ഇബാദത്തുകളായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു. പക്ഷെ ഇതിന്റെയൊക്കെ ലക്ഷ്യങ്ങൾ നമുക്കറിയാം. എന്തിനാണ് ഒരാൾക്ക് ഭക്ഷണം കൊടുക്കുന്നത്? അവന്റെ വിശപ്പ് അകറ്റാനാണ്. അതുപോലെ ഒരാൾക്ക് വെള്ളം വാങ്ങി കൊടുക്കുന്നത് എന്തിനാണ്? അവന്റെ ദാഹം അകറ്റാനാണ്. ഒരാളെ സൽക്കരിക്കുന്നത് എന്തിനാണ്? അവനെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുകയാണ്. അതുപോലെ ഒരാൾക്ക് ധർമ്മം നൽകുന്നത് എന്തിനാണ്? അവന്റെ ആവശ്യം വീടാനാണ്. കടം കൊടുക്കുന്നത് എന്തിനാണ്? അവന്റെ പ്രയാസം അവന്റെ പ്രയാസത്തിൽ നിന്ന് അവനെ കരകയറ്റാനാണ്. അപ്പൊ ഈ കാര്യങ്ങളുടെയൊക്കെ കാരണങ്ങൾ അറിയുന്നത് കൊണ്ടാണ് ലോകത്തെല്ലാവരും ഇതൊരു നന്മയായി കണക്കാക്കുന്നത്. ഇങ്ങനെ കാരണങ്ങൾ അറിയുന്ന എല്ലാവരും ചെയ്യുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പുണ്യമായി പ്രഖ്യാപിച്ചിട്ടുള്ള ഇത്തരം കാര്യങ്ങളുണ്ട്. ഇതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്ത അതേ കാര്യമേ ചെയ്യാൻ പാടുള്ളൂ എന്നോ അതിന്റെ എണ്ണത്തിലോ വണ്ണത്തിലോ രീതിയിലോ മാറ്റം വരുത്താൻ പാടില്ല എന്നോ ലോകത്ത് ഒരു ബുദ്ധിയുള്ള മനുഷ്യനും ഒരു മുസ്ലിം പണ്ഡിതനും പറഞ്ഞിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിരുന്ന് സൽക്കരിക്കുമ്പോൾ ഒട്ടകപ്പാലും റൊട്ടിയും കൊടുത്താണ് സൽക്കരിച്ചതെങ്കിൽ ഇന്ന് ഒരു മുജാഹിദ് മൗലവി അല്ലെങ്കിൽ സുന്നി ആയിക്കോട്ടെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒട്ടകപ്പാലും റൊട്ടിയും കൊടുത്താണ് സൽക്കരിച്ചത്, എന്റെ വീട്ടിലൊരു സൽക്കാരമുണ്ട്, വിരുന്ന് സൽക്കരിക്കുക എന്നൊക്കെ പറയുന്നത് ഇസ്ലാമിലെ പുണ്യമുള്ള ആരാധനാ കർമ്മങ്ങളാണ്, പുണ്യം ലഭിക്കുന്ന പുണ്യകർമ്മങ്ങളാണ്. അതുകൊണ്ട് അതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്തതിൽ മാറ്റം വരുത്താനോ എണ്ണത്തിലോ വണ്ണത്തിലോ രീതിയിലോ മാറ്റം വരുത്താൻ പാടില്ല. അതുകൊണ്ട് ഞാൻ ഒട്ടകപ്പാലും റൊട്ടിയും തെരഞ്ഞു പോവുകയാണ് എന്ന് ഒരാൾ പറഞ്ഞാൽ അയാളെ കുറിച്ച് നിങ്ങൾ എന്താണ് മനസ്സിലാക്കുക എന്ന് പറഞ്ഞാൽ ഇത്തരം പുണ്യകാര്യങ്ങളിൽ അത്തരം ചിന്ത ചിന്തിക്കുന്നവൻ ഒരു മണ്ടനാണ് എന്ന് നിങ്ങളുടെയെങ്കിലും മനസ്സിൽ ഇപ്പോൾ തോന്നിയിട്ടുണ്ടാകും. കടം വാങ്ങുമ്പോൾ ഒരാൾ വന്ന് എനിക്ക് 1000 രൂപ വേണമെന്ന് പറയുമ്പോൾ 1000 രൂപയോ ഇല്ല, ദീനാറോ ദിർഹമോ വേണമെങ്കിൽ എടുക്കാം. കാരണം അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടം കൊടുത്തിരുന്നത്, ദാനം നൽകിയിരുന്നത്. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്തതിന്റെ രീതിയിലോ വണ്ണത്തിലോ ആകൃതിയിലോ ഒന്നും മാറ്റം വരുത്താൻ പാടില്ല. കാരണം സ്വതക്ക് എന്ന് പറയുന്നത് ഒരു ആരാധനാ കർമ്മമാണ്. ആരാധനയിൽ മാറ്റം വരുത്താൻ പാടില്ല എന്ന് പറഞ്ഞ് ദീനാറും ദിർഹമും തെരഞ്ഞു നടന്നാലേ അവനെക്കുറിച്ച് നിങ്ങൾ എന്താണ് പറയുക എന്ന് നിങ്ങൾ മനസ്സിൽ പറഞ്ഞാൽ മതി. അതുപോലെ മാതാപിതാക്കളെ പരിചരിക്കണം, അത് ഒരു പുണ്യമുള്ള അമലാണ്. പലപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചില സ്വഹാബാക്കളോട് യുദ്ധത്തെക്കാൾ പ്രധാനമായി മാതാപിതാക്കളെ പരിചരിക്കാൻ പറഞ്ഞതുവരെ നമുക്ക് കാണാൻ സാധിക്കും. അതൊക്കെ ഈ കേൾക്കുന്ന പ്രേക്ഷകരായ നിങ്ങൾക്കറിയാം. എന്നാൽ അത്രയും പ്രധാനപ്പെട്ട മാതാപിതാക്കളെ പരിചരിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്ത് ആശുപത്രിയിലേക്ക് പോയില്ല. ഇനി കൊണ്ടുപോവുകയാണെങ്കിൽ തന്നെ സ്വഹാബത്തിന്റെ കാലത്ത് ഒട്ടകപ്പുറത്താണ് കൊണ്ടുപോയത്. അതുകൊണ്ട് കാറിൽ ഞാൻ പോവുകയില്ല, ഞാൻ ഒരു വൈദ്യരെ കാണാൻ വേണ്ടി ഒട്ടകത്തിന് വേണ്ടി കാത്തു നിൽക്കുകയാണ്, കുതിരക്ക് വേണ്ടി കാത്തു നിൽക്കുകയാണ് എന്ന് പറഞ്ഞാൽ അയാളെ കുറിച്ച് നിങ്ങളൊരു കുതിര എന്ന് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ, ഒരു കഴുത എന്ന് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ അത് അധിക പറ്റാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അദ്ദേഹം മനസ്സിലാക്കി വെച്ച ഈ ഒരു ചിന്ത, പുണ്യം ലഭിക്കുന്ന എല്ലാ പുണ്യകർമ്മങ്ങളും ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്ത രീതിയിലോ എണ്ണത്തിലോ വണ്ണത്തിലോ മാറ്റം വരുത്താൻ പാടില്ല എന്ന് പറയുമ്പോൾ അതിൽ എന്തൊക്കെയോ അപകടങ്ങളുണ്ട് എന്ന് നിങ്ങൾക്ക് തന്നെ ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഇനി നോക്കൂ നിങ്ങൾ, നമ്മൾ തന്നെ നമ്മുടെ നാട്ടിൽ ഒരുപാട് സൽക്കാരങ്ങൾ നടത്താറുണ്ട്. ഈ സൽക്കാരമൊന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോ സ്വഹാബത്തോ നടത്തിയിട്ടില്ല. ഈ നമ്മൾ ചെയ്യുന്ന റിയാഫത്തുകൾ, സൽക്കാരമാണെങ്കിലും ദാനമാണെങ്കിലും ധർമ്മമാണെങ്കിലും കടമാണെങ്കിലും ഒക്കെ ഒരു മുഅ്മിൻ ചെയ്യുമ്പോൾ അത് അള്ളാഹുവിന് വേണ്ടി ചെയ്യുന്ന പുണ്യകർമ്മങ്ങളാണ്. അല്ലാതെ ആളുകൾ കാണാനോ ലോകമാന്യത്തിനോ വേണ്ടി ചെയ്യുന്നതൊന്നും ഒരു മുസ്ലിമിന്റെ രീതിയല്ല. നമ്മളൊരു യഥാർത്ഥ മുസ്ലിമിന്റെ കാര്യമാണ് എടുക്കുന്നത്. നമ്മളൊരു വിവാഹം കഴിഞ്ഞാൽ വരനെയും വധുവിനെയും പല ആളുകളും വിളിച്ച് സൽക്കരിക്കാറുണ്ട്. എന്നാൽ അങ്ങനെയുള്ള ഒരു സൽക്കാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പല വിവാഹം കഴിച്ചിട്ടുണ്ട്. ഈ വിവാഹം കഴിച്ച ഈ ദമ്പതിമാരായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും അവിടുത്തെ പത്നിമാരെയും ആരൊക്കെ വിളിച്ചാണ് സൽക്കരിച്ചത്? അങ്ങനെ ഹദീസിലുണ്ടോ? പക്ഷെ നമ്മൾ ഇന്നത് ചെയ്യുന്നുണ്ട്. പക്ഷെ ആ ചെയ്യുന്ന കാര്യം ആരും ബിദ്അത്താണ് എന്നോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്യാത്തത് പുതിയതുണ്ടാക്കിയെന്നോ പറയില്ല. കാരണം ഞാൻ ഈ പറഞ്ഞ ഇത് രണ്ടാമത്തെ കാറ്റഗറിയിലാണ്. ലോകത്ത് ഇതിന്റെ കാരണം നമുക്കറിയാം എന്തിനാണ് ചെയ്യുന്നത് എന്ന്. മാത്രമല്ല, ഇത് ലോകത്തുള്ള എല്ലാ മനുഷ്യരും ചെയ്യുന്ന നന്മകളാണ്. ആ നന്മകളെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പുണ്യമായി പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതുകൊണ്ട് അതിന്റെ എണ്ണത്തിലും വണ്ണത്തിലും ആകൃതിയിലും രീതിയിലും എല്ലാം മാറ്റം വരുത്തി ആധുനിക കാലത്തോട് യോജിച്ച രീതിയിലേക്ക് അതിനെ കൊണ്ടുവന്നു. ഉദാഹരണത്തിന് ദീനീ പ്രബോധനം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദീനീ പ്രബോധനം നടത്താൻ വേണ്ടി ഉപയോഗപ്പെടുത്തിയത് എല്ലുകളും അതുപോലെ തോൽ കഷ്ണങ്ങളുമാണ് എന്ന് പറഞ്ഞ് ഇന്ന് എല്ലും തോലും തെരഞ്ഞു നടക്കുന്ന ആളെ കുറിച്ച് നിങ്ങൾ എന്താ പറയുക? ഇന്ന് ആധുനിക സംവിധാനം നല്ല പേപ്പറുകളിൽ പ്രിന്റ് ചെയ്യാൻ പറ്റും, പ്രസ്സിലൂടെ പ്രിന്റ് ചെയ്യാൻ പറ്റും. അപ്പൊ ആധുനിക സംവിധാനങ്ങളൊക്കെ ഉപയോഗപ്പെടുത്താം. അതുപോലെ വാട്സപ്പുകളും ഫേസ്ബുക്കും അതുപോലെ തന്നെ യൂട്യൂബ് തുടങ്ങിയിട്ടുള്ള എല്ലാ ആധുനിക സംവിധാനങ്ങളും ഉപയോഗപ്പെടുത്താം. അതിൽ മാറ്റം വരുത്താൻ പാടില്ല എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഒരു മണ്ടത്തരമാണ്. ഇനി മൂന്നാമത്തെ ഒരു കാറ്റഗറി ഉണ്ട്. ആ മൂന്നാമത്തെ കാറ്റഗറി പ്രത്യേകമായി ഒരു ഇബാദത്തിന്റെ ഗണങ്ങളായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടില്ല. പക്ഷെ അതിന് പുണ്യം ലഭിക്കുന്ന സമയമുണ്ട്. ഉദാഹരണത്തിന് നമ്മൾ ഇരിക്കുക, നടക്കുക, ഓടുക, ചാടുക, മരം കയറുക, ഇതൊക്കെ ഒരു പുണ്യമുള്ള കാര്യം. റാലി നടത്തുക, ഇതിനൊന്നും ഒരിക്കലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പുണ്യം പ്രഖ്യാപിച്ച കാര്യമല്ല. പക്ഷെ ഇവിടെ ഇത് പുണ്യമുള്ളതാകുന്നത് എപ്പോഴാണ്? ഒരു നല്ല കാര്യത്തിന് വേണ്ടിയാണ് അവൻ ഓടുന്നത്, ഇരിക്കുന്നത്, അതിന് പുണ്യമുണ്ട്. ഉദാഹരണത്തിന് ഒരാൾ പള്ളിയാകണമെന്നില്ല, ഒരു ജമാഅത്ത് നടക്കാൻ പോവുകയാണ്. ആ ജമാഅത്തിന് വേണ്ടി ഒരാൾ അവിടെ വന്ന് നിസ്കാരം നടക്കുന്ന സ്ഥലത്ത് ഈ ജമാഅത്തിന് കാത്തിരുന്നു കൊണ്ട് ഒരാൾ ഇരിക്കുകയാണ്. അവന്റെ ഇരുത്തം ഇബാദത്താണ്. അത് ഇരിക്കുക എന്നൊരു ഇബാദത്തുണ്ടായത് കൊണ്ടല്ല, നേരെ മറിച്ച് അവന്റെ ലക്ഷ്യം നിസ്കാരത്തിന് വേണ്ടി ആ ഉദ്ദേശത്തിലാണ് അവൻ ഇരിക്കുന്നത്. അതുകൊണ്ട് ആ ഇരുത്തത്തിന് പ്രതിഫലമുള്ള പുണ്യമുള്ള ഒരു കാര്യമാണ്. അതുപോലെ അവൻ പള്ളിയിലേക്ക് നടന്നു പോവുകയാണ്. ആ നടത്തം ഓരോ കാൽപ്പാടുകളും വെക്കുന്നത് പുണ്യമുള്ള കാര്യമാണ്. അപ്പൊ ഒരാൾ ചോദിക്കുന്നു, നടത്തം എന്നൊരു ഇബാദത്ത് ഇസ്ലാമിലുണ്ടോ? അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോ സഹാബത്തോ പഠിപ്പിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഈ ഒരു നല്ല ഉദ്ദേശത്തിന് വേണ്ടി അവൻ ചെയ്യുന്ന ഈ കാര്യം, ഈ നടത്തം പുണ്യമുള്ള കാര്യമാണ്. അവന്റെ ഓരോ ചവിട്ടടികളും പ്രതിഫലമുള്ള കാര്യമാണ്. ഇനി ഒരാൾ ഒരു അപകടത്തിൽ, ഒരാൾ വെള്ളത്തിൽ മുങ്ങി മരിക്കുന്നത് ഒരാൾ കാണുകയാണ്, അവനെ രക്ഷിക്കാൻ വേണ്ടി അതിവേഗത്തിൽ ഓടുകയാണ്. ഈ ഓട്ടം അവൻ എത്ര സ്പീഡ് കൂട്ടുന്നോ അത്രയും അവന്റെ പുണ്യം വർദ്ധിക്കുമെന്നാണ് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ അടിസ്ഥാന നിയമങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നത്. കാരണം അവന്റെ ലക്ഷ്യം ഒരാളുടെ ജീവൻ സംരക്ഷിക്കുക എന്നതാണ്. അതുകൊണ്ട് അതിനു വേണ്ടി അവൻ ഉപയോഗപ്പെടുത്തിയ മാധ്യമമാണ് ഓട്ടം. ഈ ഓട്ടവും പുണ്യമുള്ള ഒരു കർമ്മമാണ്. അതുപോലെ തന്നെ നമ്മുടെ ഒരു നാട്ടിലെ ഒരു പള്ളി അല്ലെങ്കിൽ ഒരു പ്രധാനപ്പെട്ട ഒരു ഇസ്ലാമികമായ ഒരു കാര്യം തടയപ്പെടുകയാണ്. അങ്ങനെ തടയപ്പെടുന്ന സമയത്ത് അത് വീണ്ടെടുക്കാൻ വേണ്ടി നമ്മളൊരു പ്രതിഷേധ റാലി നടത്തുകയാണ്. അങ്ങനെ റാലി ഇസ്ലാമിൽ ഇബാദത്തായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനെ ഒരു ഇബാദത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടില്ല. പക്ഷെ ഇന്ന് ഈ കാര്യത്തെ തടയാനുള്ള ഒരു മാർഗമായി ആളുകൾ കണക്കാക്കുന്ന ഒരു പ്രവൃത്തി എന്ന നിലക്ക് അതിൽ ആര് പങ്കെടുത്തിട്ടുണ്ടോ അവനൊക്കെ ഇസ്ലാമിൽ ആ നന്മ അവൻ ഉദ്ദേശിച്ചുകൊണ്ട് അതിൽ കടന്നിട്ട് അതിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ അവൻ അതിൽ പ്രതിഫലം ലഭിക്കുമെന്നതിൽ സംശയമില്ല. ഇപ്പോൾ ഞാനിവിടെ ഇസ്ലാമിൽ പുണ്യം ലഭിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളെ മൂന്നായി തരംതിരിച്ചിട്ടുണ്ട്. ആദ്യത്തേത് തഅബ്ബുദിയാണ്. അതിൽ നമ്മൾ എണ്ണത്തിലോ വണ്ണത്തിലോ രീതിയിലോ ഒന്നും മാറ്റം വരുത്താൻ പാടില്ല. കാരണം അത് എന്തിനു വേണ്ടിയാണ് അങ്ങനെ ആ രൂപം ശറഅ് കൊണ്ടുവന്നത് എന്ന് പോലും നമുക്കറിയില്ല. പിന്നെ എങ്ങനെയാണ് നമ്മൾ അതിൽ അധികമാക്കാനോ കുറക്കാനോ നമുക്ക് സാധിക്കുക? അതിന് എന്തിനു വേണ്ടിയാണ് ആ രീതിയും സ്വഭാവവും ഒക്കെ അതിന് ഉണ്ടായി എന്നത് പോലും നമുക്കറിയാത്തത് കൊണ്ട് അതിൽ മാറ്റാൻ കഴിയില്ല. രണ്ടാമത്തേതിൽ എന്തിനാണ് സ്വതക്ക എന്നും എന്തിനാണ് ധർമ്മം ചെയ്യുന്നതെന്നും എന്തിനാണ് കടം കൊടുക്കുന്നത്, എന്തിനാണ് വിരുന്ന് സൽക്കരിക്കുന്നത്, ഇതിന്റെയൊക്കെ കാരണങ്ങൾ അറിയുന്നത് കൊണ്ട്, അതുകൊണ്ടാണ് ലോകത്തെല്ലാവരും അത് ചെയ്യുന്നത്. ആ കാരണം അറിയുന്നതായതുകൊണ്ട് നമുക്ക് ആ കാരണത്തിലേക്ക് എത്തുന്ന രീതിയിൽ എല്ലാ വഴികളും അതിന് സ്വീകരിക്കാവുന്നതാണ്. മൂന്നാമത്തേത് ഞാൻ പറഞ്ഞു, പ്രത്യേകമായി ഇബാദത്തായി പഠിപ്പിക്കുകയേ ചെയ്തിട്ടില്ല. ഒരാളുടെ ഉദ്ദേശം അനുസരിച്ച് അതെല്ലാം പുണ്യകർമ്മങ്ങളായി മാറുകയും ചെയ്യും. എന്നാൽ റബീഉൽ അവ്വൽ മാസത്തിൽ നബിദിനവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഒന്നാമത്തെ പാർട്ട് ഇവിടെ ഇല്ലേ ഇല്ല. റബീഉൽ ഒരു 12-ന് ഒരു പ്രത്യേക നിസ്കാരമുണ്ട് എന്നോ അല്ലെങ്കിൽ ഇതുപോലുള്ള തഅബ്ബുദിയായ ഏതെങ്കിലും ഒരു കാര്യം ഉണ്ട് എന്ന് ഇവിടെ ആരും പഠിപ്പിച്ചിട്ടില്ല. നേരെ മറിച്ച് രണ്ടാമത്തേത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തഅലീം ചെയ്യാൻ വേണ്ടി ഒരാൾ സുഗന്ധം ഉപയോഗിക്കുകയാണ്, അതല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നന്മകളും പ്രകീർത്തനങ്ങളും അവിടുത്തെ ചരിത്രവും പറയുകയാണ്. ഇതെല്ലാം രണ്ടാമത് നമ്മൾ പറഞ്ഞ കാറ്റഗറിയിലാണ് വരുന്നത്. ആളുകൾക്ക് ഭക്ഷണം നൽകുകയാണ്. അതുപോലെ മൂന്നാമത്തെ കാറ്റഗറിയാണ് റാലി നടത്തുക എന്ന് പറഞ്ഞത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് സമൂഹത്തിന് പഠിപ്പിച്ചു കൊടുക്കുക, അതിൽ നമ്മുടെ മനസ്സിന് സന്തോഷമുണ്ടാകാനുള്ള പ്രവൃത്തികളിൽ നമ്മൾ പങ്കെടുക്കുക.
ഇതെല്ലാം ആ നല്ല ഉദ്ദേശം വെക്കുന്നതോടുകൂടെ അതിനും പുണ്യം ലഭിക്കും. അത് ഞാൻ മൂന്നാമത് പറഞ്ഞ കാറ്റഗറിയാണ്. റാലി, നടത്തം, ഇരുത്തം ഒക്കെ പുണ്യമാകുമെന്ന് പറഞ്ഞല്ലോ. അതുപോലെയാണ് നമ്മൾ തോരണങ്ങൾ തൂക്കുന്നു. തോരണം തൂക്കുക എന്ന ഒരു ഇബാദത്ത് കാണാൻ പറ്റില്ല. പക്ഷെ എന്ത് ലക്ഷ്യത്തിനാണ് അത് ചെയ്തത് എങ്കിൽ അവിടെയാണ് ആ ലക്ഷ്യമനുസരിച്ച് പുണ്യമുണ്ടാകും. നമ്മൾ ലൈറ്റുകളെ കൊണ്ട് അലങ്കരിക്കുക, ഇതൊക്കെ അതുപോലെ തന്നെയാണ്. അത് എന്ത് ലക്ഷ്യത്തിന് വേണ്ടിയാണോ ചെയ്തത് ആ ലക്ഷ്യത്തിനനുസരിച്ച് അത് മാറും. അതേസമയത്ത് അന്ന് നമ്മൾ ഭക്ഷണം കൊടുക്കും, അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രകീർത്തനങ്ങളും മദ്ഹുകളും പറയും. ഈ കാര്യങ്ങളൊക്കെ ഭക്ഷണം കൊടുക്കുക, ഓരോ ആളുകളുടെയും നേതാക്കളെ പ്രകീർത്തിക്കുക, ഇതൊക്കെ എല്ലാവരും ചെയ്യുന്ന കാര്യമാണ്. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പ്രകീർത്തിക്കുന്നത് മഹത്തായ കർമ്മമായി ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അത്തരം കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. രണ്ടാമത്തെ കാറ്റഗറിയിൽ അതിന്റെ രീതിയോ ശൈലിയോ മറ്റോ മാറുക, അല്ലെങ്കിൽ പുതിയ ഒരു രീതി നമ്മൾ ഉണ്ടാക്കുക, ഇതൊന്നും ഇസ്ലാമിൽ വിലക്കപ്പെട്ട കാര്യമെന്നല്ല അല്ല എന്ന് മാത്രമല്ല, അതിനൊക്കെ ആ രീതി സ്വീകരിക്കണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ നേരത്തെ പറഞ്ഞ മണ്ടന്മാരുടെ ലിസ്റ്റിലായിരിക്കും അത്തരം ആളുകൾ വരിക. അപ്പൊ ഇതാണ് യഥാർത്ഥത്തിൽ ഇവിടെ സംഭവിക്കുന്നത്. പക്ഷെ വഹാബികൾ അല്ലെങ്കിൽ മുജാഹിദുകൾ, ഞാൻ അവരെ കുറ്റപ്പെടുത്തുകയല്ല, തെറ്റിദ്ധാരണ കൊണ്ടായിരിക്കാം, അവരുടെ മൗലവിമാർ പറ്റിച്ചതായിരിക്കാം. ഈ രണ്ടാമത്തെയും മൂന്നാമത്തെയും കാറ്റഗറികളെയൊക്കെ ഒന്നാമത്തതുമായി കൂട്ടിക്കെട്ടുന്നു. അതായത് നിസ്കാരത്തിൽ നമുക്ക് റുക്കൂ കൂട്ടാൻ പറ്റുമോ, നല്ലതാണെന്ന് കരുതി സുജൂദ് വർദ്ധിപ്പിക്കാൻ പറ്റുമോ, ഒരു നിസ്കാരം നല്ലതല്ലേ എന്ന് കരുതി നമുക്ക് പുതിയത് ഉണ്ടാക്കാൻ പറ്റുമോ എന്ന് പറഞ്ഞ് മൗലിദാഘോഷത്തിന്റെ സ്വതക്കയോടും ഭക്ഷണം കൊടുക്കുന്നതിനോടും ഇതിനോടെല്ലാം ആ ഒന്നാമത്തെ കാറ്റഗറിയെ തുലനം ചെയ്യുമ്പോഴാണ് അബദ്ധം സംഭവിക്കുന്നത്. അതായത് ഇസ്ലാമിലെ ഇബാദത്തുകളുടെ രീതിയും അതിന്റെ സ്വഭാവങ്ങളും കൃത്യമായി മനസ്സിലാക്കാത്തത് കൊണ്ട് പറ്റിയ അബദ്ധമാണ്. പഴയ ആളുകളൊക്കെ പറയും ഒലക്കയും പാന്തവും ഏച്ചുകൂട്ടുക എന്ന്. കാരണം ഒലക്ക എന്ന് പറയുന്നത് ഒരു പാന്തം, പാന്തം എന്ന് പറയുന്നത് ഒരു കയറാണ്. ഈ കയറുമായി കൂട്ടിക്കെട്ടാൻ കഴിയില്ല എന്ന പോലെയാണ് ഒന്നാമത്തെ കാറ്റഗറിയെയും രണ്ടും മൂന്നും കാറ്റഗറികളെയും ഒരേ രൂപത്തിൽ ചേർത്ത് വെക്കുന്നത്. അതിൽ സംഭവിച്ച അബദ്ധമാണ് യഥാർത്ഥത്തിൽ ഇത്തരം ഈ മൗലിദാഘോഷത്തെ വിമർശിക്കുന്ന ആളുകൾക്ക് സംഭവിച്ചു പോയത്. അതുകൊണ്ട് നല്ലവരായ മുഅ്മിനീങ്ങളോട് ഓർമ്മപ്പെടുത്തുന്നു, ഈ വഹാബികൾ പറയുന്ന, അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബത്ത് ചെയ്തില്ല എന്ന് പറയുന്ന ഒരു കാര്യവും നബിദിനാഘോഷവുമായി യാതൊരു ബന്ധവും അതിനില്ല. മാത്രമല്ല ഈ വലിയ നന്മകളും പുണ്യങ്ങളും മുടക്കുകയാണ് അവർ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ലോകത്തുള്ള എല്ലാ മുസ്ലിം നാടുകളിലും ഇത് അംഗീകരിച്ച് ലോകത്തൊക്കെ ഇത് വലിയ ആഘോഷമായി നടത്തിക്കൊണ്ടുവരുന്നത്. ലോകത്തെ എല്ലാ മുസ്ലിമുകൾക്കും പിഴവ് സംഭവിച്ചു, ഇവിടെയുള്ള ഏതാനും പറയുന്ന സലഫികൾക്ക് മാത്രമേ ദീൻ തിരിഞ്ഞിട്ടുള്ളൂ എന്ന് പറയുന്നതൊക്കെ ശരിയാണോ? അതുകൊണ്ടാണ് നവവി ഇമാമിന്റെ ഉസ്താദ് അബൂ ശാമ, അദ്ദേഹം കിതാബുൽ ബാഇസ് എന്നറിയപ്പെടുന്ന ഒരു ഗ്രന്ഥം തന്നെ അദ്ദേഹത്തിനുണ്ട്, ബിദ്അത്തുകളെ എണ്ണി പറയുകയാണ്. ആ ഗ്രന്ഥത്തിലും നബിദിനാഘോഷം വലിയ പുണ്യമുള്ള കാര്യമാണ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ചിന്തിക്കണം, ഇത് ആ ഒരു ഗണത്തിൽ പെട്ടതല്ല എന്നതുകൊണ്ടാണ് അബദ്ധം തിരുത്തുക. ഇനി നിങ്ങൾ കമന്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ പറഞ്ഞ വിഷയവുമായി ബന്ധപ്പെട്ടതായിരിക്കണം. നിങ്ങൾക്ക് ആരെങ്കിലും എടുത്തു തന്നിട്ടുള്ള ടെക്സ്റ്റുകളല്ല ഇവിടെ പറയേണ്ടത്. ഞാൻ പറഞ്ഞ ഈ വിഷയങ്ങളെ ഗണ്ണിക്കാൻ ആവശ്യമായ കാര്യങ്ങളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ രണ്ടാമത്തെ കാറ്റഗറി സദക്കയും അതുപോലെ മാറ്റം വരുത്താൻ പാടില്ല, ഇങ്ങനെ തുടങ്ങി നിങ്ങളുടെ കയ്യിൽ തെളിവുകളുണ്ടെങ്കിൽ അതാണ് നിങ്ങൾ പറയേണ്ടതെന്ന് വിനീതമായി ഓർമ്മപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.